എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രകാശിന്റെ അടുത്തേക്ക് വിക്രം ചെല്ലുവാണ്. ഈ സമയത്ത് പ്രകാശിനെ കണ്ണുതുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ചോദിച്ചു, എന്തായടാ മോനെ പോയ കാര്യങ്ങളൊക്കെ എന്താവാനാ അച്ഛാന്ന് ചോദിക്കുകയാണ്. കാര്യങ്ങളൊന്നും ശരിയായില്ലെന്ന് പറയാ. അതെന്താ? MDയോട് ചോദിക്കണം പോലും. MDയോടോ? അപ്പൊ നീയല്ലേ ഇപ്പൊ അവിടുത്തെ MD? എന്റെ കസാരയൊക്കെ എപ്പോഴേ തെറിച്ചു വെച്ചാന്ന് പറയാണ്. അറിയാലോ, അവരെല്ലാം കരുതി കൂട്ടി ചെയ്താന്ന് പറയണ. അല്ല, പുതിയ MD ആരാ ഇപ്പം? ഏയ് അതൊന്നുമില്ല, അച്ഛൻ അതിനെക്കുറിച്ചൊക്കെ ഇപ്പൊ ചിന്തിക്കണ്ടെന്ന് പറയാണ്. എടാ എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ഡോക്ടർ പറഞ്ഞേ, എനിക്ക് ഷോക്ക് താങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല, നീ ധൈര്യമായിട്ട് കാര്യങ്ങളൊക്കെ പറ. അച്ഛാ, പുതിയ MD ആരാന്നറിയോ? ആ കല്യാണിയും കിരണും ചേർന്ന് LK construction വാങ്ങിയെന്ന്. ഇത് കേട്ടതും പ്രകാശനം ഞെട്ടി. നീ എന്തൊക്കെയാടാ പറയണേ? ഞാൻ പറഞ്ഞ സത്യം അച്ഛാ, നമുക്ക് ഷെയറും ലാഭവും ഇതൊന്നും അതിനകത്തില്ലെന്ന്. മരി എന്നോട് അവിടെ നിന്ന് ഇറങ്ങി പോയിക്കോളാൻ പറഞ്ഞു. എന്തിനേറെ പറയുന്നു, കാറ് പോലും എടുക്കാൻ സമ്മതിച്ചില്ല. കാറ് കമ്പനി വേണ്ടിയാണ്, അത് തൊട്ടു പോരെന്ന ഓർഡർ. എടാ മോനെ, ഇതിനേക്കാളും ഭേദം എന്നെ അങ്ങോട്ട് വിളിക്കുന്നായിരുന്നു ദൈവം. ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? എല്ലാത്തിനും കാരണം അച്ഛൻ ഒറ്റ ഒരുത്തനാ. അച്ഛൻ ഇതൊക്കെ നോക്കിയും കണ്ടും ചെയ്യേണ്ട കാര്യങ്ങളല്ലായിരുന്നോ? അച്ഛൻ ഓരോ പുലിവാല് പിടിച്ചോണ്ട് വരും. ഓഹോ, അപ്പൊ ഇപ്പൊ കുറ്റം എനിക്കല്ലേന്ന് ചോദിക്കുക. അല്ല, നീ ആയിരുന്നല്ലോ വലിയ MD എന്നും പറഞ്ഞിരുന്നേ, നിനക്ക് ആ സമയത്ത് തന്നെ ലാഭവിഹിതം അങ്ങോട്ട് എടുക്കാൻ മേലാരും ചോദിക്കുക. പിന്നെ അച്ഛൻ പറഞ്ഞില്ലേ ഒന്നും വേണ്ട, അവസാനം മതിയെന്ന്. പിന്നെ അത് മാത്രമല്ലല്ലോ, വർഷാവസാനമായിരുന്നു ലാഭവിഹിതം വീതിക്കുന്നേ. അപ്പൊ അതൊക്കെ പറഞ്ഞോണ്ടല്ലേ നമ്മളിങ്ങനെ ചിന്തിക്കുന്ന പോലും ഇല്ല അച്ഛാ എന്ന് പറയണ. അച്ഛന്റെ കയ്യിലിപ്പോണ്ട് എങ്ങനെയൊക്കെ സംഭവിച്ച അച്ഛനെ പറഞ്ഞാ മതി. അച്ഛൻ ഇന്ന് ആൾക്കാരെ തിരിച്ചറിയാനായിട്ട് പഠിച്ചിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ആദ്യം ഒരു കല്യാണം കഴിച്ചു, അതിനുശേഷം വീണ്ടും അച്ഛന് പോയി കല്യാണം കഴിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നാട് നീളെ കല്യാണം കഴിച്ച് നടന്നിട്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നോ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് വിക്രം പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എന്താടാ മോനെ പോയിട്ട് കാര്യങ്ങളൊക്കെ, പൈസ കിട്ടിയോ ഷെയർ കിട്ടിയെന്ന് ചോദിക്കാം. ഷെയർ കിട്ടി, അത് പോയി ബാങ്കിലിട്ടിട്ടാ വരുന്നതെന്ന് പറയണം. ബാങ്കിലിട്ടോ? ഇത്ര പെട്ടെന്നോ? എന്റെ പൊന്നും മുത്തശ്ശി ഒന്നും പറയണ്ട, ഷെയർ മണ്ണാങ്കട്ടൊന്നും കിട്ടിയില്ല എന്ന് പറയാ. അതെന്താടാ മോനെ അങ്ങനെ പറഞ്ഞേ? അതെ, ഇപ്പൊ ആ കമ്പനി ഭരിക്കുന്ന ആരാന്നറിയാവോ? ആ കിരണും കല്യാണിയും കൂടെ ചേർന്നാ. നമ്മളവിടെ ആരുമില്ല, ഒരു ചില്ല് കാശ് പോലും തരാതെ കമ്പനിന്ന് അവരെ ഇറക്കി വിട്ടെന്ന് പറയാ. എന്റെ ദേവി, ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാന്ന് പറ. ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പെട്ടെന്ന് ഭാനുമതി അമ്മ പറഞ്ഞു, ദേ മോനെ, ഒരു കാരണവശാലും വെറുതെ വിടല്ല, അങ്ങനെ അവരെ സൂചിച്ച് ജീവിക്കാണ്ട് സമ്മതിക്കരുത്. നിനക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്തോ, ഫുൾ സപ്പോർട്ടുമായിട്ട് ഈ ഭാനുമതി അമ്മ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയാം. അതെ, സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, പണത്തിന് പണം വേണ്ടേന്ന് ചോദിക്കുക. അപ്പോഴേക്കുമാണ് രാജപ്പണ്ണും ബാലനും കൂടെ അങ്ങോട്ട് വരുന്നത്. അല്ല, എന്തായടാ വിക്രം കാര്യങ്ങളൊക്കെ? അത് പിന്നെ ഇപ്പൊ കമ്പനി ആ കിരണിന്റെ കല്യാണിന്റെ പേരില്ല രാജപ്പണ്ണ, അതുകൊണ്ട് പൈസയൊന്നും തരാൻ പറ്റില്ലെന്ന് പറയണ. പൈസ തരാൻ പറ്റില്ലേ? എടാ, നിന്റെ അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചേ, തന്നില്ലെങ്കിൽ നിന്റെ കയ്യിൽ നിന്ന് എനിക്ക് മേടിക്കറിയാം. മര്യാദയ്ക്ക് അവനോട് പണം തന്നോളം പറയണം. അവനിവിടെ കിടന്നാലും ചത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്ക് കിട്ടാനുള്ള പണം കിട്ടണമെന്ന് പറയാം. അല്ല, രാജപ്പണ്ണൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അല്ലായിരുന്നല്ലോ.
എടാ, കല്യാണം നടത്തുമ്പോ അതിൻ്റെതായ രീതിക്ക് കല്യാണം നടത്തണം. ഇത് വലിയ ആർഭാടമായിട്ട് 3 സ്റ്റാർ ഹോട്ടലിൽ വെച്ചൊക്കെ കല്യാണം നടത്താനായിട്ടല്ലേ തീരുമാനിച്ചിരുന്നേ. എന്നിട്ട് എന്തായി ഇപ്പം? കല്യാണം അതാ അവനവനെ നിലയ്ക്കുന്ന ഒതുങ്ങുന്ന രീതി പോലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാകുമായിരുന്നോ? എന്നിട്ടിപ്പോ അവസാനം നാണം കെട്ട് പോയില്ലേ? എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല, എനിക്ക് എന്നെ പണം കിട്ടണമെന്നോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിന് കോളറിന് അങ്ങോട്ട് കയറി പിടിക്കണം. അവസാനം വിക്രം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ തരാന്ന് പറയണ. തരണം, തരാതിരിക്കില്ല, അല്ലെങ്കിൽ എന്റെ ഈ മുഖമായിരിക്കില്ല നീ കാണാൻ പോകുന്നേ, നിന്നെ ഞാൻ ഭൂമിക്ക് മീതെ വെച്ചേക്കില്ലെന്ന് പറയണം. വിക്രത്തിന് പിന്നെ പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയം കാർത്തികയുടെ ലക്ഷ്മിയുടെ അടുത്തേക്ക് കല്യാണി ചെല്ലുവാണ്. കല്യാണി എന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പൊ എനിക്ക് അയാൾക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. ഇതിനു മുമ്പ് അറ്റാക്ക് വന്ന സമയത്ത് ഞാൻ കൊണ്ട പണമൊക്കെ കൊടുത്ത് കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തിയതാ. പക്ഷെ ഇനി എനിക്ക് അതിന്റെ ആവശ്യമില്ലെന്ന് പറയാം. അത്രയ്ക്ക് വലിയ ക്രൂരതകളൊക്കെയല്ലേ ചെയ്തോണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. അത് മാത്രമല്ല, കാർത്തികേച്ചിയോടും അമ്മയോടും ഒക്കെ ചെയ്ത കാര്യങ്ങൾ നോക്കുമ്പോൾ ചിന്തിക്കാൻ പോലും പറ്റുന്നതിൽ അപ്പുറമാന്ന് പറയണ. ഇത് കേട്ടതും കാർത്തി പറഞ്ഞു, അത് ശരിയാ, ഇനി അയാളുടെ അഹങ്കാരം കുറഞ്ഞു. പക്ഷെ അയാളുടെ മോനാ വിക്രം, അവൻ വെറുതെ ഇരിക്കത്തില്ലെന്ന് പറയണം. കല്യാണി പറഞ്ഞു, അത് ശരിയാ, അവൻ വെറുതെ ഇരിക്കത്തില്ല. പക്ഷെ അവനെ ഒന്നും ഇനിയിപ്പം നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അവനിട്ടുള്ള പണി ഇനിയിപ്പോ കിരണേട്ടൻ വേണേ കൊടുത്തോളും. അവൻ തല പൊക്കുമെന്ന് പെട്ടെന്ന് തോന്നില്ല. കാരണം പണം വേണമല്ലോ. പണമില്ലാത്തൊരവസ്ഥയിൽ അവൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും കാർത്തി പറഞ്ഞു, അതൊരു ശരിയായിട്ടുള്ളൊരു പോയിന്റാണ്. പിന്നീട് കല്യാണി പറഞ്ഞു, എൻ്റെ അമ്മ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടെന്നറിയാവോ അവൻ കാരണം കോടതി വെച്ച് അവൻ അത്ര മോശപ്പെട്ട കാര്യങ്ങളൊക്കെയാ കോടതി വിളിച്ചു പറഞ്ഞേ. എൻ്റെ അമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണീരായിരുന്നില്ല, ചോരയായിരുന്നു. കാരണം എല്ലാവരുടെ മുന്നിൽ വെച്ച് അപമാനിക്കപ്പെട്ടപ്പോഴ സ്വന്തം മകനാല് സ്വന്തം മകൻ പറയുന്ന വൃത്തികേടുകളൊക്കെ കേട്ട് എത്രമാത്രം തല കുനിച്ചിരുന്നറിയാവോ. അതൊക്കെ ഓർക്കുമ്പോ എൻ്റെ നെഞ്ചിപ്പോഴും പിടയുമെന്ന് പറയാ. അങ്ങനെ എറിഞ്ഞപ്പോഴത്തേനും ഈ സമയം ലക്ഷ്മി പറഞ്ഞു, അതെ ഇനിയിപ്പോ നമ്മളൊന്നും നോക്കാനൊന്നുമില്ല, കാര്യങ്ങളൊക്കെ തീരുമാനമല്ലോ. പല കല്യാണം പറഞ്ഞു, അല്ല നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അതോ അതിപ്പോ ഈ പ്രശ്നമൊന്നും ഒതുങ്ങിയതല്ലേ ഉള്ളൂ, ഇതിന് ശേഷം ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാം. അതിങ്ങനെ പെട്ടെന്നൊന്നും പറഞ്ഞാൽ തീരുന്ന കാര്യങ്ങളൊന്നും അല്ലെന്ന് പറയണം. ആണോ, എന്നാ ശരി നമുക്ക് പോയാലോന്ന് ചോദിക്കാം. ഇത് കേട്ട ലക്ഷ്മി പറഞ്ഞു, അത് ശരി പോയേക്കാം. അല്ല കല്യാണി മോളുടെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി വലിയ ഗംഭീര സദ്യ തന്നെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതെ, ഒരു സദ്യ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാനും കൂടിയായിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവാന്നും പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മനോഹർ സരയും കൂട്ടിക്കൊണ്ട് ഒരു ബീച്ചിന്റെ അങ്ങോട്ട് വന്നേക്കുവാണ്. പിന്നീട് സരയോട് ചോദിച്ചു, എന്താ പറ മോൾക്ക് എന്നോട് എന്തോ പറയാനുണ്ടല്ലോ, കാര്യം പറയുന്നു പറയാണ്. അത് പിന്നെ ഞാൻ പറയുമ്പം മനുവേട്ടൻ എന്നെ വെറുക്കുമോന്ന് ചോദിക്കുക. ഏയ് എന്തിനാ വെറുക്കണേ, അതെ ഞാനൊരു കാര്യം കണ്ടെത്തി, അത് സത്യമാണോ എത്രമാത്രം കള്ളത്തമാണോന്ന് എനിക്കറിയില്ല എന്ന് പറയണേ. എന്താ? ഞാന് ശാരിയമ്മയുടെ മോളല്ലെന്നുള്ള കാര്യം. ഇത് കേട്ടത് മനോഹർ ഞെട്ടൽ അഭിനയിക്കുവാണ്. എങ്ങനെയാ മോളെ, എൻ്റെ ഒരു ഫ്രണ്ട് ഫോറൻസിക്കിലുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് സംശയം തോന്നി കഴിഞ്ഞപ്പോഴത്തേനും DNA test നടത്തിയിട്ടുണ്ടായിരുന്നു, അതിനകത്താ തെളിഞ്ഞ്. പക്ഷെ അച്ഛൻ ഒന്ന് തന്നെയാന്ന് പറയണ. ഇത് കേട്ടതും മനോഹർ ഓഹോ, അപ്പൊ അതാണ് ആ താര എന്ന് പറഞ്ഞ സ്ത്രീ ഇറക്കി അവിടെ കയറി ഇറങ്ങി നടന്നോണ്ടിരുന്നല്ലേ. അതെ, അത് ചിലപ്പോ അതായിരിക്കും. ആ താര എന്ന് പറയുന്ന സ്ത്രീയാണോ എനിക്കോ മനുവേട്ട എൻ്റെ അമ്മ, എനിക്കറിയത്തില്ല, എനിക്ക് ഓർത്തിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ലെന്ന് പറയണം.
നീ ധൈര്യമായിട്ടിരിക്കുക, നീ ധൈര്യമായിട്ടിരിക്കുക സരയു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാ. എന്നാലും മനുവേട്ട ഒന്ന് ഓർത്തു നോക്കിയേ, ഇത് അറിഞ്ഞുമ്പോ മനുവേട്ടനെ ഇട്ടിട്ട് പോകുന്ന ഞാൻ വിചാരിച്ചേ. മനുവേട്ടനോട് ദേഷ്യം ഉണ്ടോന്ന് ചോദിക്കാം. എന്തിന്? ഞാനെന്തിനാ നിന്നോട് ദേഷ്യപ്പെടുന്നേ? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഒരു പക്ഷെ ഇവിടെ തെറ്റ് ചെയ്ത ആരാന്നറിയത്തില്ല, നിന്റെ അച്ഛനായിരിക്കാനാണ് ചാൻസ് കൂടുതലെന്ന് പറയാം. അങ്ങനെയായിരിക്കും. അല്ല മനുവേട്ട, എന്തേ അമ്മയ്ക്ക് കുഞ്ഞുണ്ടായതിനു ശേഷം, ഞാൻ പിറന്നതിന് ശേഷം ദേ ഞാന് എങ്ങോട്ടും അടുത്ത് തന്നെയായിരുന്നു, എപ്പോഴും അമ്മയുടെ അടുത്ത് തന്നെയായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. അമ്മ അത് എപ്പോഴും പറയുന്നുണ്ട്. പിന്നെ ഞാൻ എങ്ങനെ അമ്മയുടെ കുഞ്ഞല്ലാതായത് അത് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. അമ്മയുടെ അടുത്തല്ലായിരുന്നെ ഞാൻ അമ്മയുടെ ഡെലിവറിക്ക് ശേഷം കിടന്നേന്ന് ചോദിക്കും. പിന്നെ മനോഹർ പറഞ്ഞു, അതിനാണ് അത്ര ബുദ്ധിമുട്ട്. ചിലപ്പോ കുഞ്ഞിനെ എടുത്തോണ്ട് മാറ്റിക്കൊണ്ട് പോയിട്ട് നിന്റെ അമ്മ ഉറങ്ങുന്ന സമയത്ത് വേറെ ആരെങ്കിലും കിടത്തിയാ പോരെ, അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അത് ശരിയാ മനുവേട്ടാ, പക്ഷെ എനിക്കതും കൂടെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയണം. ഈ സമയം മനോഹർ കൊടുത്തു, ദൈവമേ പണി മൊത്തം പാളിയിലോ. അതെ മോളിനി ഈ കാര്യം വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്ന് പറയണം. വെറുതെ അല്ല, താരാന്റി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മോളും അത്ര സ്നേഹം കാണിച്ചല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും സരിയൊന്നും മിണ്ടിയില്ല. എത്രയാ പെറ്റമ്മയല്ലേ എന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല ഒരു കാര്യം ചെയ്താലോ, മോള് താരാന്റിയോട് ഇത് പറഞ്ഞാലോന്ന് ചോദിക്കണം. ഇത് പറയാനാ ഈ കാര്യമാ? ദേ ഇതിപ്പൊ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. മനോഹർ മനസ്സിൽ വിചാരിച്ച് ഇവളുടെ മനസ്സറിയാൻ വേണ്ടി ചോദിച്ചാണ്. അപ്പൊ ഇവള് പെട്ടെന്നൊന്നും പറയാൻ പോകുന്നില്ല. അപ്പൊ തനിക്ക് കിട്ടാനുള്ള പണവും വാങ്ങിക്കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് സ്കൂട്ടാണ്, എങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. മനോഹർ പറഞ്ഞു, അത് മോളെ അന്ന് ശരി, ഇപ്പൊ പറയാനൊന്നും പോണ്ട, നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഒന്ന് അന്വേഷിക്കണം. ഇത് ശരിയാണോ തെറ്റാണോന്നും അറിയത്തില്ലോ, അതിനുശേഷം മതി വീട്ടിൽ പറയുന്നേ പിന്നീട് തീരുമാനമൊക്കെ എടുക്കുന്നേ. അപ്പൊ അതിനായിട്ട് ഇപ്പൊ മോള് മെനക്കെടാൻ പോണ്ടെന്നൊക്കെ പറയണം. ശരി മോളെ എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ സരയുനെയും കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ അവരൊരു ഫ്രഷ് ജ്യൂസ് കടയിൽ കയറുകയാണ്. അപ്പൊ രണ്ട് കരിക്കിൻ ജ്യൂസിന് ഓർഡർ ചെയ്തു. അപ്പൊ അതിനു വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് മനോഹർ പറഞ്ഞു, മോളുടെ മുഖം എന്താ ഇപ്പോഴും വല്ലായിരിക്കണേ, ഇങ്ങനൊന്നും വല്ലാതിരിക്കില്ലേ, എനിക്ക് കണ്ടിട്ട് തന്നെ വിഷമം വരുന്നുണ്ട്. ദേ നമുക്കിപ്പോ ഒരു കുഞ്ഞുണ്ട്, എനിക്ക് കുറച്ചാൾ കഴിയുമ്പത്തേനും അടുത്ത കുഞ്ഞുമാവും, അറിയാലോ. നല്ല സന്തോഷവതിയായിട്ടിരിക്കുക, നമ്മള് നമ്മുടെ കുടുംബം, അച്ഛനമ്മ മക്കള്, അത് മതി, അതിനേക്കാൾ അപ്പുറത്തേക്കൊന്നും വേണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഇത് സരയു പറഞ്ഞു, അത് പിന്നെ മനുവേട്ടൻ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നേ, മോള് ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഈ മനോഹറല്ലേ കൂടെ ഉള്ളതെന്ന് പറയണ. അപ്പോഴേക്കും കടയിലേക്ക് ഒരു പ്രായം ഒരു ചേട്ടൻ വരുവാണ്. ചേട്ടൻ വന്നിട്ട് മനോഹറിനെ കുറെ സമയം നോക്കി. അല്ല നീ അമരനല്ലേ എന്ന് ചോദിക്കും. അമരനെ ഏതമരൻ? അല്ല എനിക്ക് സംശയം തോന്നുന്നുണ്ട്, ചേട്ടൻ ആരെ ഉദ്ദേശിച്ച കാര്യം എന്താന്ന് പറ. അത് പിന്നെ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള അവിടുത്തെ ഒരു പുള്ളിക്കാരന്റെ മോളെ കെട്ടിയത് നീയാന്ന് എനിക്ക് തോന്നുന്നത്, നിന്നെ പോലെ അതേ ഷേപ്പായിരുന്നു പറയണ. കല്യാണം കഴിഞ്ഞ് 5-6 മാസം താമസിച്ചതിന് ശേഷം ആ പെങ്കൊച്ചിനെ ഉപേക്ഷിച്ചിട്ട് അവൻ കടന്നു കളഞ്ഞു. ഇപ്പൊ ആ പെങ്കൊച്ചിന് വേറെ കല്യാണമൊക്കെ നല്ല സുഖമായിട്ട് ജീവിക്കുന്നു പറയണം. ഇത് കേട്ടത് മനോഹർ ദൈവമേ പണി പെട്ടത് തന്നെ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നൊരു ചിന്ത മനോഹറിന്റെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്.
പെട്ടെന്ന് മനോഹർ പറഞ്ഞു, ഏ ചേട്ടൻ ആള് തെറ്റിപ്പോയതാ, ഞാൻ ആളല്ലെന്ന് പറയണ. പെട്ടെന്ന് സരയു പറഞ്ഞു, എന്റെ ഭർത്താവ് മനോഹറാന്ന് പറയണ. ആണോ, സോറി, എനിക്ക് ആള് മാറിപ്പോയതായിരിക്കും എന്ന് പറയണ. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, ചേട്ടന്റെ കരിക്കിന്റെ പൈസ വേണേ ഞാൻ കൊടുക്കാം. ഏ വേണ്ട, ഞാൻ കൊടുത്താളാന്ന് പറയണ. അങ്ങനെ അയാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും സരയു ചോദിച്ചു, അല്ല മനുവേട്ടാ, ഇതെന്താ മനുവേട്ടൻ എവിടെ ചെന്നാലും മനുവേട്ടനെ പോലെ സാദൃശ്യമുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ, എവിടെ ചെന്നാലും ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പിന്നെ ഇയാളെന്ന് പറയുമ്പോ ഒരു തട്ടിപ്പ് വീരനും കൂടെയാ. ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, എനിക്ക് തട്ടിപ്പ് വീരന്മാരെന്ന് കേൾക്കുന്ന ഇഷ്ടമില്ല മോളു, എനിക്ക് നേരെ വാ നേരെ പോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം മോളുവിന് വല്ല സംശയമുണ്ടോ എന്നെന്ന് ചോദിക്കുകയാണ്. ഏയ് സംശയം ഉണ്ടായിട്ടില്ല, എനിക്കെന്തോ മനസ്സിൽ കുറെ നാളായിട്ട് തോന്നുന്നൊരു കാര്യമാണ്, മനുവേട്ടനെ പോലെ കുറെ ആൾക്കാർ കൂടി ഉണ്ടല്ലോ എന്ന് തോന്നലുണ്ടായിട്ടുണ്ട്, അതാ ചോദിച്ചതെന്ന് പറയണ. ഇത് കേട്ടപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞെട്ടലോടെ മനോഹർ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.